ഞാൻ പറയാം, മൂത്ത കുഞ്ഞിനെയായിട്ട് പട്ടിണിയൊക്കെ ഇരുന്നിട്ടുണ്ട്, പണിയില്ലാതെ.
ആണോ?
വർക്കിനൊക്കെ പോകുമ്പം ചിലപ്പം അന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ കൂലിപ്പണിയെന്ന് പറഞ്ഞില്ലേ, അന്ന് കല്യാണം കഴിച്ച് കഴിഞ്ഞ് ആരുമില്ല, ഒരു നേരത്തെ ആഹാരം വിളിച്ചു തരാനോ ചോദിക്കാനോ ഒന്നും ആരുമില്ല. അപ്പം ഓർത്തിട്ടുണ്ട് ഇവരെങ്ങനെ, അല്ല കൊച്ചിന് ഒരു നേരത്തെ പാലിനുള്ള വകയില്ലായിരുന്നു അന്ന്. ഇപ്പോൾ 2 ദിവസം പണിക്ക് പോയി കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം പോകാൻ പറ്റുകയില്ല, കാരണം ആരോഗ്യമില്ല, കപ്പാസിറ്റി ഇല്ല പണിയാൻ. അപ്പം ഞാൻ ചിന്തിച്ചിട്ടുണ്ട് കൂലിപ്പണിക്ക് ദൈവമേ 10 മണിക്ക് പോകുന്നൊരു ജോലി കിട്ടുമായിരുന്നെങ്കിൽ കൊള്ളായിരുന്നെന്ന്. അങ്ങനെ ടോംസി ജോലി കിട്ടുന്ന അതൊരു കഥയാണ്. എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ബുക്ക് സ്റ്റാളുണ്ട് കോട്ടയത്ത്. അപ്പോൾ അവിടെ പോയി ചെന്നപ്പം പണിയൊന്നുമില്ലായിരിക്കുന്നവൻ. അപ്പോൾ ഈ ടോംസ് മാഗസിൻ മറിച്ച് നോക്കിയപ്പം ഹാസ്യാനുഭവം എഴുതി കൊടുത്താൽ 50 രൂപ കിട്ടുമെന്ന് ഉണ്ടായിരുന്നു. അപ്പം ഞാനോർത്ത് 50 രൂപ കിട്ടുമല്ലോ, ഒരു നേരത്തെ ആഹാരത്തിനുണ്ട് എന്നും പറഞ്ഞ ഒരു ഹാസ്യാനുഭവം എഴുതിക്കൊണ്ട് കൊടുത്ത് ഓഫീസിൽ കൊണ്ട് കൊടുത്ത്. ഞാനോർത്ത് കൊടുത്താലുള്ള പൈസ കിട്ടുമെന്നാണ്, പക്ഷെ അത് പ്രസിദ്ധീകരിക്കാതെ പൈസ കിട്ടത്തില്ല, അത് ഒരു മാസം പിടിക്കും.
തരത്തില്ല. ഓ,
അപ്പം ഞാനത് എന്നോട് പറഞ്ഞ് പിന്നെ അറിയിക്കാമെന്ന് പറഞ്ഞ് അങ്ങ് വിട്ട്. അപ്പം ഞാൻ വീട്ടിൽ വന്നിരിക്കുക. അപ്പോൾ എന്തെങ്കിലും വരും, ആ പൈസ കിട്ടും എന്നുള്ള. അപ്പം 2 ദിവസം കഴിഞ്ഞപ്പോൾ ആൾ വന്നു വീട്ടിൽ. അപ്പോൾ അതിൻ്റെ അടിയിൽ അഡ്രസ്സ് എഴുതുമല്ലോ നമ്മൾ, വിളിക്കുന്നത് ടോം സാറ് വിളിക്കുമെന്ന് പറഞ്ഞ് ഞാൻ ചെന്ന് എന്നോട് ചോദിച്ചു എഴുതുമെന്ന് ചോദിച്ചു. അപ്പോൾ അത് വായിച്ചിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ പറഞ്ഞ് എഴുതുമെന്ന് പറഞ്ഞ്. അപ്പം എന്നാൽ നാളെ തൊട്ട് പോരാൻ പറഞ്ഞ്. അങ്ങനെ അവിടെ എഴുത്തായിരുന്നു ആദ്യമേ. അന്ന് അവിടുന്ന് ആഴ്ച എനിക്ക് 50 രൂപയുള്ളൂ. 50 രൂപ കൊണ്ട് ഞങ്ങൾ ജീവിക്കുക. കാരണം മാസം 200 രൂപ, 89-ലത്. അപ്പോൾ അങ്ങനെ അത് പിന്നെ 350 400ആക്കി. അങ്ങനെ കൂടി കൂടി അവിടെ എനിക്കൊരു അഡ്രസ്സ് തന്നത് ടോംസ് മാഗസിൻ ഭവനമൊളി. എവിടെയാണ് ജോലിയെന്ന് വെച്ചാൽ സാലറി കുറവാണെങ്കിലും എനിക്ക് പറയാനുള്ളൊരു ഇതായി.
ആ, അതെ അതെ.
ഏതാ എവിടെയാണ് ഭവനമൊളി. അപ്പോൾ പ്രോഗ്രാമിന് പോയാലും ഒരു അഡ്രസ്സായി. അങ്ങനെ അവിടെ നിന്നാണ് പിന്നെ ഒരുപാട് മണിച്ചേട്ടൻ്റെ, കലാഭവൻ മണിച്ചേട്ടൻ്റെ കാസറ്റുകൾ, ഒരുപാട് സ്ക്രിപ്റ്റുകൾ അന്ന് എഴുതിയായിരുന്നു.
ഒരു ഇഷ്ടപ്പെടാത്ത സ്വഭാവം എന്താണ് സോമരാജിന്റെ?
അടുക്കും ചിട്ടയില്ല, എല്ലാ സാധനങ്ങളും
അതിവിടെ കുറേ ഭാര്യമാര് ഭർത്താക്കന്മാരെ പറ്റി പറയണത് അതൊരു കോമൺ
ആണോ?
വീട് മുഴുവൻ നിരത്തിയിരിക്കുക, സ്ക്രിപ്റ്റും പെൻസിലും പേനയും
ഫാക്ടറാണ്.
അതല്ല, അതറിയത്തില്ല ചേട്ടാ.
ഡ്രസ്സും.
അത് വലിയ വലിയ എഴുത്തുകാരൊക്കെ അങ്ങനെയാണ്,
ആ ഒരു കാര്യത്തിൽ ഞാൻ അത് ഞാൻ
പിന്നെ
അതറിയില്ല.
ദേഷ്യപ്പെടും.
അടുക്കും ചിട്ടയല്ല, ഞാൻ പറയാം, നമ്മൾ കുറേ എഴുതും, അത് വായിച്ചു നോക്കി മൊത്തം അക്ഷരത്തിൽ ഞാൻ അവിടെ ചുരുട്ടി കൂട്ടിയിടും. ഇത് അയക്കാൻ പറ്റുമോ? ഇത് അയച്ചാൽ ഉള്ള വർക്കും കൂടെ പോകും. അതാണ്.
ഒരു സാധനം ഇങ്ങനെ സൂക്ഷിച്ച് വെക്കിയാൽ എല്ലാം ആ ഒരു കാര്യത്തിൽ അശ്രദ്ധ ഭയങ്കര.
മദ്യപിക്കോ?
ഇല്ല,
എന്തോ ഒരു കള്ളലക്ഷ.
നേരത്തെ അല്പം കഴിക്കുമായിരുന്നു നേരത്തെ.
അല്ല, നേരത്തെ ഞാൻ കഴിക്കുന്നതിൻ്റെ അല്ല, നേരത്തെ എവിടെ ചെന്നാലും ഫ്രീയാണ്
നേരത്തെ ആ നേരത്തേക്ക്. ഇപ്പം ഇല്ലേ, തൈറോയിഡിൻ്റെ അസുഖം ഉണ്ടായിരുന്നു.
വാങ്ങിച്ചു തരാൻ. ഞാനിപ്പോൾ 5-6 വർഷമായിട്ട് നിർത്തി.
ആ അതിൻ്റെ മരുന്നൊക്കെ കഴിക്കുന്നതുകൊണ്ട്
മദ്യപാനം ഒന്നുമില്ല, വലിയില്ല, ഒന്നുമില്ല. കാരണം ഇതുപോലൊരു കഥയുണ്ട്. എന്നെ ഒരു ട്രൂപ്പിൽ സ്ക്രിപ്റ്റ് എഴുതാൻ കൊണ്ടുപോയി. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരനെ കൊണ്ടുപോയി. കൊണ്ടുപോയി അതിൻ്റെ ട്രൂപ്പിൻ്റെ ഓണറോട് പറഞ്ഞു, സോമരാജിന് കൊടുത്താൽ മതി, നല്ലപോലെ എഴുതുമെന്ന് അടിച്ചിട്ട്. അപ്പോൾ ഈ കൂട്ടുകാരനെ അടിക്കാൻ വേണ്ടിയാണ്, ഏതാ എൻ്റെ പേര് പറഞ്ഞ, ആ എന്നാൽ അതിനെന്നെ ഒരു പുള്ളുമായിട്ട് വന്ന് എനിക്ക് ചെറിയ ഒരെണ്ണം അടിച്ചിട്ട് പുള്ളി മൂന്നാലെണ്ണം അടിച്ച്. പിന്നെ എനിക്ക് രണ്ടെണ്ണം അടിച്ചപ്പോൾ ഞാൻ ഉറങ്ങി. ഉടനെ അതിൻ്റെ പ്രൊഡ്യൂസർ ചോദിച്ചു, ഇതാണോ വരുമെന്ന് പറഞ്ഞെന്ന്. പിന്നെ ഞാൻ വൈകുന്നേരം എഴുന്നേറ്റ്
ഓക്കെ, കപ്പാസിറ്റി.
കപ്പാസിറ്റി ഉണ്ടായി. അതോടുകൂടി
ശരിക്കും ഇപ്പോൾ അഭിമാനം തോന്നുന്നുണ്ടോ somaraj എന്ന് പറയുന്ന ഒരു വ്യക്തിയെ?
ഉണ്ട് തീർച്ചയായിട്ടും. കാരണം നമ്മൾ കല്യാണം കഴിച്ച സമയത്ത് എൻ്റെ അച്ഛൻ്റെ ആളുകൾക്കൊക്കെ പിന്നെ കല്യാണം കൂടിയെന്നേ ഉള്ളൂ, എങ്കിലും ഭയങ്കര പുച്ഛമായിരുന്നു എന്നോട്. എന്നാന്ന് വെച്ചാൽ ഇത്രയും പഠിത്തം, നിനക്കെന്തെങ്കിലും ജോലിയൊക്കെ കിട്ടുമായിരുന്നല്ലോ, എന്തിനാ, അങ്ങനെയുള്ളൊരു എല്ലാവർക്കും ഒരു നീരസം നമ്മളോടുണ്ടായിരുന്നു വീട്ടുകാർക്കൊക്കെ,
പിന്നെ അല്ല, അത് തന്നെയല്ല, നാട്ടുകാരും പറഞ്ഞിട്ടുണ്ട് എന്നെ, അയൽവക്കക്കാരൊക്കെ പറഞ്ഞ് എന്നെ കെട്ടണ്ട
നമ്മുടെ അടുത്തുള്ളവരൊക്കെ. അപ്പം നമ്മളൊത്തിരി അങ്ങനെ വിഷമിച്ചിട്ടുണ്ട്. അത് കേട്ടേ മനസ്സൊത്തിരി വിഷമിച്ചിട്ടുണ്ട്.
എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അപ്പം അതേ ആൾക്കാർ അപ്രിഷ്യേറ്റ് ചെയ്ത് സംസാരിക്കുന്നുണ്ടല്ലേ?
ആ അതാണ്.
അത്തരം ഒരു പിന്നെ ചേഞ്ച് കലാകാരന്മാർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ആർക്കും അങ്ങനെ ഉണ്ടാവില്ല.
അതെ ശരിയാ.
ഇനിയിപ്പോൾ നമ്മൾ എത്ര സർക്കാർ ഉദ്യോഗസ്ഥനോ ബിസിനസ്മാനേക്കാളും ഒരു കലാകാരനെ ലോകം അംഗീകരിക്കുമ്പോഴാണ് ഓഹ് ഇത്രയും നല്ലൊരു വ്യക്തിയാണെന്ന്.
ഇല്ല, ആ കറക്റ്റ്.
അത് കലാകാരന് മാത്രമേ അങ്ങനെ ഒരു അംഗീകാരം കിട്ടുള്ളൂ.
അതുകൊണ്ട് എനിക്ക് അതെ.